യഹോവയും യേശുവും ഒരാൾ തന്നെയാണോ എന്ന് പറയുന്ന നമ്മുടെ ചോദ്യത്തെ ഇവർ അഡ്രസ്സ് ചെയ്താൽ നാളിതുവരെ ഇവർ ഉണ്ടാക്കിയിട്ടുള്ള യേശുവിനെ കുറിച്ചുള്ള ഇമേജ് മാറിപ്പോകും. കാരണം എന്താ? സ്ത്രീകളെ കൊല്ലാൻ പറയുന്ന, കുഞ്ഞുങ്ങളെ കൊല്ലാൻ പറയുന്ന, മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളെ കൊല്ലാൻ പറയുന്ന, കൊള്ളയടിക്കാൻ പറയുന്ന, ആളുകളെ കൊന്ന് ആ നാട് കൊള്ള ചെയ്ത് വീതം വെച്ചെടുക്കുന്ന, തൻ്റെ ജനങ്ങളെ മാത്രം സ്നേഹിക്കുന്ന, അതേപോലെ തന്നെ ശത്രുക്കളോട് യുദ്ധം ചെയ്യുന്ന, അതേപോലെ ബഹുഭാര്യത്വം അനുവദിക്കുന്ന ഈ ഒരു യഹോവ യേശുവാണെന്ന് പറഞ്ഞാൽ യേശുവിന്റെ ഇമേജ് മൊത്തം മാറിപ്പോകും. കാരണം ക്രൈസ്തവ ലോകത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഈ പഴയ നിയമം വായിക്കുന്നത് ഇഷ്ടമല്ല. അവർക്ക് യഹോവയെ തന്നെ ഇഷ്ടമല്ല. അവർക്കിഷ്ടം ഈ പുതിയ നിയമത്തിലെ യേശുവിനെ മാത്രമാണ്. കാരണം അവരും കൂടുതലായി വായിക്കുന്നത് ഈ യേശുവിനെ കുറിച്ച് മാത്രമാണ്. യേശുവിനെ ചുറ്റിപ്പറ്റിയാണ് ഇവരുടെ കഥ മുഴുവൻ പോകുന്നത്. കാരണം യേശുവിനെ സെൻട്രലൈസ് ചെയ്തിട്ടാണ് ഇവർ പഠിക്കുന്നത്. യഹോവ എന്ന് പറയുന്നത് ഇവരുമായിട്ട് അത്ര ബന്ധമുള്ള ഒരാളല്ല. ഇപ്പൊ തന്നെ ക്രൈസ്തവ ലോകത്തെ ചില ആളുകൾ യഹോവയെ രൂക്ഷമായി വിമർശിക്കുന്ന ആളുകളാണ്. അത് പണ്ടും ഉണ്ടായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇവരിപ്പം ഈ കേരളത്തിലും ഇന്ത്യയിലും ലോകത്തെല്ലായിടത്തും ഇവർ ചെയ്തത് എന്താ? ഈ പുതിയ നിയമം പഴയ നിയമത്തിൽ നിന്നും മാറ്റിയിട്ട് പുതിയ നിയമം മാത്രം ഈ ഗിഡിയോൻ ബൈബിൾ എന്ന് പറയുന്ന രൂപത്തിൽ ചെറിയ പുസ്തകം നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും. നിങ്ങളുടെ സ്കൂളുകളിലും അതേപോലെ മറ്റു സ്ഥലങ്ങളിലുമൊക്കെ ഈ സുവിശേഷം എന്ന് പറഞ്ഞ് കൊണ്ടുതരുന്ന ഈ പുതിയ നിയമഭാഗം മാത്രം. അവിടെ ആകെ നോക്കിയാൽ എന്താ ഉള്ളത്? യേശുവിനെ കുറച്ച് ഉപദേശങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ, അതേപോലെ ഹൈന്ദവ സന്യാസിമാരെ പോലുള്ള ആളുകളൊക്കെ പറയുന്നത് ഈ യേശുവും ഒരു ഹിന്ദു സന്യാസിയാണ്, അദ്ദേഹം ഒരു ഋഷിവര്യനാണ്. കഴിഞ്ഞ ദിവസം ഞാൻ തൃപ്പൂണിത്തുറയിലെ മറ്റേ ആചാര്യ മനോജിന്റെ ഒരു പുസ്തകം വായിച്ചു, ക്രൈസ്തവ വിമർശനവുമായി ബന്ധപ്പെട്ടു. അതിൽ അവർ പറയുന്നത് ഒരു ഹൈന്ദവ സന്യാസിയാണ് യേശു ക്രിസ്തു. അതുകൊണ്ടാണ് ഈ ചിദാനന്ദപുരിയെ പോലുള്ള ആളുകൾ പറഞ്ഞത്. കാരണം യേശു ആരെയും എന്ത് ചെയ്തിട്ടില്ല, വെറുക്കാൻ പഠിപ്പിച്ചിട്ടില്ല. ഒരു കാരണം തടിച്ചാൽ മറുകരണം കാണിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. യേശു സ്നേഹമേ പഠിപ്പിച്ചിട്ടുള്ളൂ, വിട്ടുവീഴ്ചയുള്ളൂ. ഇതൊരു ഒരു ഹൈന്ദവ സന്യാസിയുടെ ഒരു ആചാര്യന്റെ ഇതാണ്. അതുകൊണ്ട് തന്നെ ഈ യേശു ക്രിസ്തു ഇന്ത്യയിൽ വന്ന് മുനിമാരിൽ നിന്നും പഠിച്ച കാര്യങ്ങളാണ് പിന്നീട് പോയി പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിനെ ഞങ്ങൾക്കൊരു ഹൈന്ദവ സന്യാസിയായിട്ട് അംഗീകരിക്കുന്നതിന് കുഴപ്പമില്ല. യേശു ക്രിസ്തു ഏതൊരു ദൈവത്തെക്കുറിച്ചിട്ടാണ് പഠിപ്പിച്ചതെന്ന് പോലും ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുള്ള ഒരു പുതിയ സങ്കല്പത്തിലാണ് നിൽക്കുന്നത്. അപ്പോഴാണ് നമ്മൾ ചോദിക്കുന്നത്, യഹോവ യേശു ഒന്നാണോ? അങ്ങനെയാണെങ്കിൽ യഹോവ ചെയ്ത കാര്യങ്ങൾ യേശു ചെയ്തു എന്ന് പറയാൻ പറ്റുമോ എന്നതിലേക്ക് വന്ന് യേശു ഇതിലെല്ലാം ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ സ്വാഭാവികമായിട്ടും യേശുവിന്റെ ഇമേജ് മാറിപ്പോകും. അതുകൊണ്ട് തന്നെ മുഹമ്മദ് ഈസ ഈ വിഷയം ചോദിച്ചാൽ തിരിച്ച് ഐഷ ബിയുടെ കല്യാണവും സഫിയ ബിയുടെ കല്യാണവും പറഞ്ഞ് നിന്നാൽ മതി, അറ്റാക്ക് ചെയ്താൽ മതി, വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിയാൽ മതി, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ മതി, നമ്മൾ ഈ പറഞ്ഞ ഫാസിസ്റ്റ് ശക്തികളോടൊപ്പം ചേർന്നാൽ മതി എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് ഈ മിഷണറി നേതൃത്വങ്ങൾ പോകുന്നത്. ഇങ്ങനെ നിങ്ങൾ ക്രൈസ്തവ വിഷയത്തിൽ പരിപൂർണമായും മൗനത്തിലായി നിങ്ങൾക്ക് ആ വിഷയത്തിൽ മറുപടി ഇല്ല എന്നതുകൊണ്ടാണ് ഇവിടെ ക്രൈസ്തവ വിഷയം ചർച്ച ചെയ്യപ്പെടാതിരിക്കുന്നത്. അത് ചർച്ച ചെയ്യാൻ ഞങ്ങൾക്ക് യാതൊരു താല്പര്യമില്ല. കാരണം പത്തിരുപത് വീഡിയോകളിലും പുസ്തകങ്ങളിലൂടെയും ഒക്കെ ചോദിച്ചിട്ടും കാമാ നിങ്ങൾ ഇതുവരെ മിണ്ടാത്തത് കൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ വിഷയം ഞങ്ങളങ്ങ് മാറ്റിവെച്ചു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോകൾ ശ്രദ്ധിച്ചാൽ ഞാൻ ക്രൈസ്തവ വിമർശനങ്ങൾ നടത്താറില്ല. നേരെ മറിച്ച് നിങ്ങൾ പലസ്തീനുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന വീഡിയോകൾ, അതേപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇങ്ങോട്ടൊരു വിമർശനം നടത്തിയാൽ അതിന് മറുപടി പറയുന്നതിൻ്റെ ആ ഭാഗത്ത് ചില സമയത്ത് ക്രൈസ്തവ വിഷയങ്ങൾ കടന്നു വരുമെന്നല്ലാതെ മുമ്പ് ഞാൻ ഷിബു പിടിയേക്കലും അതേപോലെ മറ്റുള്ള ആളുകളുമായിട്ടുമൊക്കെ നടത്തിയ രൂപത്തിൽ തൃത്വത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ കൊടിത്തോട്ടമായിട്ടൊക്കെ മുമ്പ് നടത്തിയ പോലെ യഹോവ യേശു വിഷയത്തിൽ ഒന്നും തന്നെ ഒരു ചർച്ചയും നടത്താതെ നിങ്ങളെ പരിപൂർണമായി ഒഴിവാക്കി വിട്ടിട്ട് നിങ്ങൾ ഇസ്ലാമിനെതിരായിട്ട് പറയുന്ന വിഷയങ്ങൾക്ക് മറുപടി പറയാൻ ഞങ്ങൾ സമയം കണ്ടെത്തുന്നത്.